കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് കർണാടകയിലെ 2 BJP MLA-മാരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. അച്ചടക്ക ലംഘനം നടത്തിയതിനാണ് 2 MLA-മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് BJP പ്രഖ്യാപിച്ചത്. ബംഗളൂരു നഗരത്തിലെ യശ്വന്ത്പുര MLA ST Somashekar, ഉത്തര കന്നഡയിലെ യെല്ലാപുര MLA Shivaram Hebbar എന്നീ MLA-മാരെയാണ് BJP പുറത്താക്കിയത്. രണ്ടുപേരും കോൺഗ്രസുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും അങ്ങനെ പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് 6 വർഷത്തേക്കാണ് ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. യഥാർത്ഥത്തിൽ ഇത് BJP ചെയ്തിരിക്കുന്നത് വലിയൊരു അപകടം മുന്നിൽ കണ്ടിട്ടാണ്. 2 MLA-മാരല്ല, ഒരു കൂട്ടം MLA-മാർ BJP വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നത് ഈ 2 MLA-മാര് എന്നാണ് BJP കണ്ടെത്തിയത്. നിയമസഭയിൽ കോൺഗ്രസ് അവതരിപ്പിച്ച നിരവധി ബില്ലുകൾ BJP MLA-മാർ പിന്തുണയ്ക്കുകയാണ്. കോൺഗ്രസിന്റെ ബില്ലുകൾക്കെതിരെ നിയമസഭയിൽ BJP നേതൃത്വം നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ല. മാത്രമല്ല, പാർട്ടിയുടെ താക്കീത് തുടരെ തുടരെ അവഗണിച്ചുകൊണ്ട് കോൺഗ്രസ് സർക്കാരിന്റെ പരിപാടികളിലെല്ലാം ഇവർ പങ്കെടുക്കുകയാണ്. ഇതെല്ലാം കോൺഗ്രസിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണെന്ന് കണ്ടെത്തിയതോടെയാണ് ആദ്യം രണ്ടുപേരെ പുറത്താക്കിയത്. അതായത് BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് പോകുന്ന MLA-മാർ രാജിവെക്കണം, അല്ലെങ്കിൽ അത് അയോഗ്യതയ്ക്ക് കാരണമാകും. എന്നാൽ ഈ പറയുന്ന 2 MLA-മാരും മണ്ഡലത്തിൽ സ്വാധീനമുള്ളവരായതിനാൽ കോൺഗ്രസിലെത്തിയാലും അവർ വീണ്ടും രാജിവെച്ചാലും വിജയിക്കും എന്നും BJPക്ക് അറിയാം. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ BJPയുടെ സിറ്റിംഗ് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു എന്ന് വന്നാൽ അതിനപ്പുറം നാണക്കേട് അവർക്ക് വേറെയില്ല. മാസങ്ങൾക്ക് മുൻപ് മുൻ മുഖ്യമന്ത്രിമാരായ HD കുമാരസ്വാമിയും ബസവരാജ് ബൊമ്മയും നിയമസഭയിൽ നിന്നും രാജിവെച്ച് ലോകസഭയിലേക്ക് മത്സരിച്ച കഥ നമുക്കറിയാം. ആ ഒഴിവിലേക്ക് പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ 2 BJP മുന്നണിയുടെ സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഇനിയൊരു ആഘാതം താങ്ങാൻ BJPക്ക് കഴിയില്ല എന്നുള്ളതാണ് ഈ അച്ചടക്കത്തിന്റെ പേരും പറഞ്ഞ് രണ്ടുപേരെ പുറത്താക്കിയത്. പക്ഷേ എന്തച്ചടക്കത്തിന്റെ പേര് പറഞ്ഞ് നടപടിയെടുത്താലും BJPയുടെ MLA-മാർ ഇനിയും പുറത്തേക്ക് ചാടും എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. 2023 തെരഞ്ഞെടുപ്പിൽ 135 സീറ്റുകൾ ലഭിച്ച കോൺഗ്രസിന് ഇന്ന് 138 സീറ്റുകളായി. ഇനി ഈ 2 കൂടിയാൽ 140 ആകും. എന്നാൽ 66 സീറ്റുകളിൽ അന്ന് ജയിച്ചിരുന്ന BJP ആണെങ്കിൽ ഇപ്പോൾ 62 സീറ്റിലേക്ക് താഴ്ന്നിരിക്കുന്നു. ഈ 2 MLA-മാർ കൂടി നഷ്ടപ്പെട്ടതോടെ BJPക്ക് വലിയ നഷ്ടമാണ്. അത് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ ഇതുവരെ വന്നിട്ടില്ല, വരാൻ പോവുകയാണ്. ആദ്യം തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിനാൽ ഇനി അവർക്ക് BJPയുടെ അയോഗ്യത എന്ന പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്.
അതുപോലെ ബൈരതി ബസവരാജ്, ഗോപാലയ്യ, രാജു ഗൗഡ തുടങ്ങിയ MLA-മാരെല്ലാം കോൺഗ്രസിലേക്ക് വരാനുള്ള സന്നദ്ധത അറിയിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ BJPയിൽ നിന്നും ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ MLA-മാർ കൊഴിഞ്ഞു പോകുന്നു എന്നുറപ്പായ സാഹചര്യത്തിൽ ഗതികെട്ട് സ്വീകരിച്ച ഒരു നടപടിയാണ് രണ്ടുപേരെ പുറത്താക്കിയത്. ഏതായാലും കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിനെ പണം കൊണ്ട് പുറത്താക്കാൻ ശ്രമിച്ച BJP കുതിരക്കച്ചവടത്തിനുള്ള നീക്കം ആദ്യം തന്നെ തുടങ്ങിയതാണ്. സമരമാരംഭിച്ചു തകർക്കാൻ നോക്കി, കള്ളക്കേസിൽ സർക്കാരിനെ കൊടുക്കാൻ നോക്കി. പക്ഷേ എല്ലാ പദ്ധതികളും നീക്കങ്ങളും പാളിയ BJPക്ക് സ്വന്തം MLA-മാരെ പോലും തടഞ്ഞു നിർത്താനുള്ള ശക്തിയില്ലാതെ BJP നേതൃത്വം കഷ്ടപ്പെടുകയാണ് കർണാടകത്തിൽ. ഏതായാലും 140 സീറ്റുകളിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു. 149 സീറ്റെത്തിയാൽ 3ൽ 2 ഭൂരിപക്ഷത്തിൽ എത്തും കോൺഗ്രസ് എന്നുറപ്പാണ്. അതിനി എത്ര നാൾ വേണ്ടിവരും എന്നാണ് കണ്ടറിയേണ്ടത്.